മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്ന മാസപ്പടി ആരോപണത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെയാണ് ആലുവയിലെ സി എം ആർ എൽ ആസ്ഥാനത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘം റെയ്ഡ് തുടങ്ങിയത്. വീണ വിജയന്റെ exalogic കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകൾ S F I O deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. വിശദമായ രീതിയിൽ പരിശോധനകൾ നടത്തിയ സംഘം കമ്പനി ഉദ്യോഗസ്ഥരോട് മൊബൈൽ ഫോണോ ലാൻഡ് ഫോണോ ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശവും നൽകിയിരുന്നു. മുൻ ധനമന്ത്രി പി ചിദംബരം പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച എസ് എഫ് ഐ ഒ സംഘത്തലവൻ അരുൺ പ്രസാദാണ് exalogic കേസിന്റെ അന്വേഷണത്തിന്റെയും നേതൃത്വം നൽകുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയും പിന്നീട് സി ബി ഐയും ചിദംബരത്തിനെതിരെ കേസെടുത്തത്. ചിദംബരവും മകനും അഴിക്കകത്താവുകയും ചെയ്തത് ഈ ഉദ്യോഗസ്ഥന്റെ മികവ് കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അരുൺ പ്രസാദിന്റെ ഓരോ നീക്കവും നിർണായകമാണെന്നതിൽ സംശയം വേണ്ട. കഴിഞ്ഞയാഴ്ചയാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic സൊല്യൂഷൻസിന് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടിയായി നൽകിയെന്ന പരാതിയിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒയിലെ ആറ് ഓഫീസർമാരുടെ സംഘത്തെ അന്വേഷണത്തിന് നിയോഗിക്കുന്നത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത സംസ്ഥാന സർക്കാരിൽ നിന്ന് നിയമവിരുദ്ധമായി ധാതുമണൽ ഖനനം ചെയ്യാൻ അനുമതി നേടാനായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത ജോലിക്ക് മാസാമാസം പ്രതിഫലം നൽകിയെന്നാണ് പരാതി. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കമാണ്. വീണ കമ്പനി ആരംഭിക്കുന്ന രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയനും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിലെ ഡയറക്ടർ. I T കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ പിണറായി വിജയന്റെ മകൾ എ കെ ജി സെന്റർ പാളയം എന്നായിരുന്നു. സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടെ പാർട്ടിയുടെ കേരള ആസ്ഥാനമായ എ കെ ജി സെന്റർ വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം. കമ്പനി തുടങ്ങിയ രണ്ടായിരത്തി പതിനാലിൽ സാമ്പത്തികമായി നഷ്ടത്തിലായിരുന്നുവെങ്കിൽ പിന്നീട് pinarayi vijayan മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ exalogic company അസാധാരണമായ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും തൊണ്ണൂറ്റഞ്ച് കോടി രൂപ മതിയായ രേഖകളില്ലാതെ നൽകിയെന്ന പരാതിയും അന്വേഷണ പരിധിയിലുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan, രമേശ് ചെന്നിത്തല, അന്തരിച്ച ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരും ആരോപണം നേരിടുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. ഇത് വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്നാണ് ആദ്യഘട്ട അന്വേഷണം നൽകുന്ന സൂചന. വലിയ സാമ്പത്തിക കുറ്റങ്ങളുടെ അന്വേഷണങ്ങളാണ് എസ് എഫ് ഐ ഒയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു നിർണായകമായ കാര്യം. Exalogic C R M L ഇടപാടിൻ്റെ അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലായിരിക്കും. ബി ജെ പിയിൽ ലയിച്ച ജനപക്ഷം പാർട്ടിയുടെ നേതാവ് ഷോൺ ജോർജ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടം അന്വേഷണത്തിന് ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് ഷോൺ നൽകിയ പരാതി അടുത്തയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. ജനപക്ഷം സെക്യുലർ നേതാവ് പി സി ജോർജും മകൻ ഷോൺ ജോർജും അടുത്തിടെ ബി ജെ പിയിൽ ചേർന്നതിനാൽ അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും exalogic ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിൻ്റെ മേൽവിലാസം ഉപയോഗിച്ചാണ് എന്നത് സി പി എമ്മിന് വലിയ കുരുക്കായി മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്.